ഫേമസ് ഗോൾഡൻ ഡയമണ്ട്സ്, എന്നും എപ്പോഴും നിങ്ങൾക്കൊപ്പം.
പരുതൂർ കൊടിക്കുന്ന് കീഴേടമായ ചിറങ്കര മഹാവിഷ്ണു ക്ഷേത്രത്തിലെ താലപ്പൊലി മഹോത്സവം വർണ്ണാഭമായി കൊണ്ടാടി. കൊടിക്കുന്ന് ചിറങ്കര മഹാവിഷ്ണു ക്ഷേത്രത്തിൽ താലപ്പൊലി മഹോത്സവം വിപുലമായ രീതിയിൽ ആഘോഷിച്ചു. ക്ഷേത്രം തന്ത്രി ഈക്കാട്ടുമന നാരായണൻ നമ്പൂതിരിപ്പാടിന്റെ മുഖ്യ കാർമ്മികത്വത്തിലായിരുന്നു ചടങ്ങുകൾ നടന്നത്. രാവിലെ നട തുറക്കൽ, ഗണപതി ഹോമം, താലപ്പൊലി അറിയിക്കൽ, ഉഷപൂജ, നിവേദ്യങ്ങൾ എന്നിവ നടന്നു. തുടർന്ന് ഉച്ചപൂജ, ഉച്ചപ്പാട്ട്, പകൽപൂരം, പഞ്ചവാദ്യം, ആനപ്പൂരം, കാളവേല, കാവടിമേളം, പറപ്പൂതൻ, മറ്റ് ആഘോഷപൂരങ്ങൾ, ക്ഷേത്ര പ്രദക്ഷിണം എന്നിവയും നടന്നു. തുടർന്ന് നാദസ്വരം, തായമ്പക, കേളികൊട്ട്, കൊമ്പുപറ്റ്, കുഴൽപ്പറ്റ്, കളംപൂജ, പഞ്ചവാദ്യം തുടങ്ങിയവയോടെയുള്ള എഴുന്നള്ളിപ്പും ഉണ്ടായി. തിരുവനന്തപുരം മാർഗീരഹിത കൃഷ്ണദാസിന്റെ തായമ്പകയും അരങ്ങേറി.